ഹലോ, ഇന്ന് ഞാൻ എൻ്റെ breakfast റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ദോശയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തലേന്ന് ഞാൻ അരച്ച് വെച്ച ദോശയാണിത്. ഇത് ദോശയാക്കുന്ന ദിവസം ഞാൻ സാധാരണ കുറച്ച് ലേറ്റായിട്ട് എണീക്കാറുള്ളൂ. കാരണം ചൂടോടെ ദോശ ചുട്ട് കഴിക്കുന്നതാണ് നമുക്കിഷ്ടം. നേരത്തെ ചുട്ട് വെച്ചിട്ട് കഴിക്കുന്നതിനോട് താല്പര്യമില്ല. അത് കാരണം ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ പല്ലെല്ലാം തേച്ച് breakfast കഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ ദോശ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അവിടെ ടേബിളിൽ ഇരുന്നതിന് ശേഷം മാത്രമേ ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളൂ. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ബട്ടറാണ്. ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയ ബട്ടറാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ദോശേൻ്റെ മുകളിൽ പുരട്ടി കൊടുക്കുന്നത്. മോളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഞാൻ നേരത്തെ കൊടുക്കും. നമ്മളിപ്പം ആദ്യം എണീക്കാൻ ലേറ്റായത് കാരണം അങ്ങനെ ലേറ്റായിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ദോശ റെഡി ആയിട്ടുണ്ട്. ദോശ ഇത് മൂടി വെച്ചിട്ട് പിന്നെ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് മറിച്ചിട്ടാലേ ഒരു തൃപ്തിയാവുള്ളൂ. തൃപ്തിയല്ല, നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മറിച്ചിട്ടിട്ടും കൂടി കൊടുക്കും. എന്നിട്ട് പിന്നെ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ അരിദോശ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഈ സമയത്ത് എൻ്റെ ചായ ഇപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നു. ചായ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് കുറേ നേരം ഇതിങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ട് വെക്കും. ആ ചായപ്പൊടിയെല്ലാം നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. പിന്നെ ഇതുപോലെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നാലേ ആ ചായ നല്ലൊരു കടുപ്പായിട്ട് വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയേ സാധാരണ ഉണ്ടാക്കാറുള്ളൂ. പെട്ടെന്ന് തിളച്ചപ്പാട് തീ ഓഫ് ചെയ്തിട്ട് എടുക്കാറില്ല. കുറച്ച് നേരം അതിങ്ങനെ തിളച്ച് കുറുകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ breakfast റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിന് കറിയായിട്ട് ആക്കിയത് പൊട്ടുകടലയും തേങ്ങയും ഇട്ടിട്ടുള്ള ചട്നിയാണ്. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ചട്നികളിൽ ഒന്നാണിത്. പൊട്ടുകടലയും തേങ്ങയും കൂട്ടിയിട്ട് ഉള്ള ചട്നിയാണ്. കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് അരച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ചട്നിയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പണിയൊന്നുമില്ല, സാധാരണ ചട്നി ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇതിൻ്റെ അകത്ത് പൊട്ടുകടല ഇടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ breakfast. അതിൻ്റെ കൂടെ ഒരു പുഴുങ്ങിയ മുട്ടയും. സാധാരണ എപ്പോഴൊന്നും പുഴുങ്ങിയ മുട്ട നമ്മൾ കഴിക്കാറില്ല. പക്ഷേങ്കിൽ ഒന്നിടവിട്ടിട്ടെങ്കിലും ഒരു ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും നമ്മൾ പുഴുങ്ങിയ മുട്ട കഴിക്കാറുണ്ട്. പുഴുങ്ങിയ മുട്ട അല്ലെങ്കിൽ ഓംലേറ്റ് ആയിട്ടും മുട്ട കഴിക്കാറുണ്ട്. മുട്ട കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ ചൂട് ചായയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.